ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു കൈപ്പത്തിരിയുടെ റെസിപ്പിയാണ്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇത് ഇറച്ചിക്കറിയും തേങ്ങാപ്പാൽ, പഞ്ചസാര ഇതെല്ലാം കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പഞ്ചസാരയോ തേങ്ങാപ്പാലോ ഒക്കെ കൂട്ടി തന്നെ കഴിക്കാവുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതും ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. കൈപ്പത്തിരിക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ ഈ ഒരു അളവ് പാത്രമാണ്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പപ്പൊടിയോ പത്തിരിപ്പൊടിയോ ഏതെങ്കിലും എടുക്കാം. ഇതിലേക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ അളവിൽ തന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് തന്നെ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ആവശ്യമായ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതായത് കുമിൻ കുമിൻ സീഡ്സ് എന്ന് പറയും, നല്ല ജീരകം എടുത്തിട്ടുണ്ട്. മൂന്ന് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ തേങ്ങ ചിരകിയതും തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ജീരകവും ഉള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ജാറടച്ച് വെച്ച് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഇപ്പം ഞാൻ തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫ്ലെയിം ഓണാക്കി ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിന് ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ഗ്ലാസും കൂടെ ചേർത്ത് കൊടുക്കാം. മൊത്തം ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ വെള്ളം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ച ഒരു കപ്പിൽ നിറയെ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പത്തിരിപ്പൊടിയാണ് അല്ലെ ഇടിയപ്പപ്പൊടി, അത് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചില അരിപ്പൊടിക്കൊക്കെ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം വയ്ക്കേണ്ടി വരും. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വയ്ക്കേണ്ടി വരും. ഒരു അരിപ്പൊടിയുടെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മൂടി വയ്ക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് ആകുന്നുണ്ട്, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ ഒരുവിധം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ചെറു ചൂടോടെ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ കുഴ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ച മാവെല്ലാം ആ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങായും ഉള്ളിയും ജീരകവും കൂടെ ഉള്ള കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇനി നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല മയം വരുന്നത് വരെ നന്നായിട്ടൊരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഞാനതെല്ലാം നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ വലിയ ബോളുകളാക്കി മാറ്റാം. ഇത് ഒരുവിധം വലിപ്പമുള്ള ബോളാക്കി മാറ്റണം. ഇപ്പോൾ ഒരു സാമാന്യം വലിപ്പമുള്ള നാല് ബോൾ ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഒരു ചെറുത് ചെറിയൊരു ബോളും കൂടെ ആക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ആ പൊടിയെല്ലാം നന്നായിട്ട്, പൊടി എപ്പോഴും കുഴയ്ക്കുമ്പോൾ നല്ല ചെറിയ ചൂടോടെ വേണം കുഴച്ച്, നന്നായിട്ട് മയത്തിൽ വേണം കുഴച്ചെടുക്കാൻ. അങ്ങനെ ഇപ്പം ഞാൻ നാല് ഒരേ വലിപ്പമുള്ള നാല് ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് പരത്തിയെടുക്കാൻ വേണ്ടി ഒരു വാഴയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഫ്ലെയിം ഓണാക്കി ഇലയൊന്ന് വാട്ടിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഇല വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ ബോളും നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കാം. ആ ഇലയിലേക്ക് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. കൊടുത്തിട്ട് ഓരോ ബോളും എടുത്ത് നന്നായിട്ട് പരത്തിയെടുക്കുക. ഈ കൈയുടെ വെള്ള വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കുക.
നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കുക. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമുക്ക് പരത്തിയെടുക്കാം. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ ഈ പരത്തി വെച്ചിരിക്കുന്ന റൊട്ടി ഇതിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് ഈ ഇല പതിയെ നമുക്കിങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഇതിൻ്റെ സൈഡിലും പുറത്തും കൂടെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു വശം വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ആവശ്യം കൂടെ നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിം വേണം, ഫ്ലെയിമിൽ വേണം ഇട്ട് വേവിക്കാൻ. ആവശ്യം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. റൊട്ടി നമുക്കിങ്ങനെ ഇലയിൽ നിന്ന് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല ചെറുതായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇല ഇങ്ങി പോരും. ഇനി സൈഡിലേക്ക് ഇപ്പം എണ്ണയ്ക്ക് പകരം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണയ്ക്ക് പകരം നെയ്യ് ഉപയോഗിച്ച് കൊടുത്താലും മതി. നെയ്യ് ഉപയോഗിച്ചാൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ആവശ്യം നന്നായിട്ട് മുരിഞ്ഞു വരട്ടെ. അത് മുരിഞ്ഞു വരുന്ന നേരം കൊണ്ട് നമുക്ക് വീണ്ടും ഈ ഇലയിലേക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അടുത്ത ഒരു ഉണ്ട എടുത്ത് അങ്ങനെ വെച്ച് പരത്തിയെടുക്കുക. കൈയുടെ വെള്ളം വെച്ച് നന്നായിട്ട് പരത്തിയെടുത്താൽ മതി. നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ അടുപ്പിൽ ഇട്ടിരുന്നതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആവശ്യം കൂടെ നന്നായിട്ട് മുരിഞ്ഞു വരട്ടെ.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കൈപ്പത്തിരി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ നമ്മൾ പരത്തി വെച്ച ഇലയിൽ പരത്തി വെച്ചിരുന്ന അടുത്ത റൊട്ടി പത്തിരി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പതിയെ ഇല വലിച്ചെടുക്കുക. സൈഡിലേക്ക് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നെയ്യ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി നെയ്യ് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞു വരും അന്നേരത്തേക്ക്. ഇനി ഒരു വശം മൊരിഞ്ഞു വരട്ടെ. അങ്ങനെ നമ്മുടെ ഈ ഈ പത്തിരിയുടെ അടുത്ത വശം ഒന്ന് മൊരിഞ്ഞു വരട്ടെ. അങ്ങനെ നമുക്ക് എല്ലാ പത്തിരിയും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ എല്ലാ പത്തിരിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.